വ്യാപാരി വ്യവസായികൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെ വൻകിട കച്ചവടക്കാരെന്നോ ചെറുകിട കച്ചവടക്കാരെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ സംഘടനയെ മുൻനിർത്തി ഒരു കുടുംബം പോലെ പെരുമാറാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു. അതിനു മുൻപ് ഈ ലഘുനാടകത്തിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരെ പരിചയപ്പെടുത്തുന്നു. രംഗത്ത് Shri Jose Kachappilly, Lal Paul Painadath, George Esthappan, Ravi P M, Lijo Nethra, Prince, Reena Kuriachan, Anju Shaju, Nisha Paul, Judith Shaji, Veena Varghese, Master Melvin, Master Milan and Joji Peter. ചമയം സണ്ണി അങ്കമാലി. സാങ്കേതിക സഹായം ബേബിച്ചൻ കുടിയിരിക്കൽ, റൈൻ ഓബിൻ. രചനാ സംവിധാനം സർവശ്രീ തോമസ് മാളക്കാരൻ. ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു നമ്മളൊന്ന്.
മാനിസ്പ്രസ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടന. പത്ത് ലക്ഷത്തിലേറെ അംഗങ്ങൾ, നാലായിരത്തിലധികം യൂണിറ്റുകൾ, ആയിരത്തി നാനൂറിലധികം വ്യാപാര ഭവനങ്ങൾ. അഗതികൾക്കും അശരണർക്കും ആലംബഹീനർക്കുമായി ഒരു ദശലക്ഷത്തിലധികം ഭവനങ്ങൾ നിർമ്മിച്ചു നൽകി. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ സംഘബലത്തിന്റെ മുന്നേറ്റങ്ങൾ. ഇന്ന് ഈ വേദിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Karukutty യൂണിറ്റിന്റെ വാർഷികത്തോടനുബന്ധിച്ച് യൂണിറ്റ് അംഗങ്ങൾ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുന്നു. ഞങ്ങൾ ആരംഭിക്കുന്നു. നമ്മളൊന്ന്, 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 നമ്മളൊന്ന്.
ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, നിന്മലരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം.
ഉത്തമോ, ഉത്തമ, എടാ ഉത്തമ,
എന്തേ?
എടാ എന്തുട്ടാ നീ ചവച്ചിറക്കണേ?
ഞാൻ കുറച്ച് അവലും ശർക്കരയും തിന്നണതാ.
എടാ നീ അവലും ശർക്കരയൊക്കെ തിന്നാ എന്റെ പെട്ടിയിൽ എന്തെങ്കിലും വീഴോടാ? നിന്റെ വയറ്റിലല്ലേ വീഴുള്ളൂ.
അത് പിന്നെ തരകൻ ചേട്ടൻ തന്നെയല്ലേ എപ്പോഴും പറയണേ,
ഞാനെന്ത് പറഞ്ഞു?
ഈ കടയിലെ സാധനങ്ങൾക്കൊന്നും ഒരു ചെലവില്ലാന്ന്.
അതിന്
കുറച്ച് അവലും ശർക്കരയെങ്കിലും തീരട്ടെ എന്ന് വിചാരിച്ചു.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ആ ഉപ്പും പെട്ടി അങ്ങോട്ട് കാലിയാക്കിക്കോ, കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കുടിക്കും.
എനിക്കിവിടെ എന്തെങ്കിലും ഒരു നേരം പോക്ക് വേണ്ടേ? രാവിലെ കട തുറന്നാൽ രാത്രി അടയ്ക്കണ വരെ നമ്മൾ രണ്ടാളും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കും. ആരെങ്കിലും ഇവിടേക്ക് വരാറുണ്ടാ? എല്ലാവർക്കും മാള് മതി.
മോളോ? ആരാ മോള്?
മോളല്ല, മാള്. തൊട്ടപ്പുറത്ത് കണ്ടില്ലേ മൈസൂർ കൊട്ടാരം പോലെ ഒരു തലയിൽ പച്ചക്കറി, ഒരു നിലയിൽ പലചരക്ക്, ഫുഡ്, ജ്വല്ലറി, തുണിക്കട, മനുഷ്യന് ആവശ്യമുള്ളതൊക്കെ അവിടെ കിട്ടും. പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ?
വേണ്ട, ആരും വേണ്ട.
വരില്ല. അല്ല പിന്നെ.
എനിക്ക് മിസൈൽ വേണം, എനിക്ക് മിസൈൽ വേണം,
എടാ മിണ്ടല്ലടാ.
എനിക്ക് മിസൈൽ വേണം.
ദേ, എടാ ചെക്ക, എന്റെ തോക്ക് അവിടെ വീട്ടിൽ ഒരു പണിയില്ലാണ്ട് റെസ്റ്റ് ചെയ്യാണ്. ആ തോക്കെടുത്ത് പൊട്ടിക്കും ഞാൻ.
ഏത് തോക്ക്? അപ്പൂപ്പൻ പട്ടാളത്തിന് അടിച്ചു മാറ്റി തോക്കാം.
പട്ടാളത്തിൽ അടിച്ചു മാറ്റി നോക്കോ? എടാ, എനിക്ക് ശത്രുക്കളെ വെടിവെക്കാൻ പട്ടാളത്തിൽ തന്നെ തോക്കടാ.
ആ തോക്കും കൊണ്ട് വെടിവെച്ച ആരും ചാവൊന്നുമില്ല.
അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
അപ്പാപ്പൻ ഉറങ്ങിക്കിടന്നപ്പോ ആ തോക്കെടുത്ത് ഞാൻ വെടിവെച്ചൂല. എന്നിട്ട് അപ്പാപ്പൻ ചത്തോ?
എടാ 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 കൊച്ചു തെമ്മാടി, നീ എന്റെ കുട്ടിയല്ലടാ, നിന്റെ സ്വഭാവം എനിക്ക് ശരിക്കും അറിയില്ലേ? മുണ്ടില്ലാത്ത തോക്കൊണ്ട് വെടിവെച്ച ആരെങ്കിലും ചാവോടെ മണ്ട.
അത് ശരിയാ. ഈ സുരേന്ദ്രൻ എന്നും ഇവിടെ വന്നിരുന്ന് വെടിപൊട്ടിക്കാറുണ്ട്. ആരും ഇതുവരെ ചത്തിട്ടില്ല.
എനിക്ക് മിസൈൽ വേണം.
അല്ല സുരേന്ദ്ര, കുട്ടി എന്തിനാ കരയണേ?
അവനെ ചൈനയുടെ കളിപ്പാട്ടം വേണമെന്ന് മിസൈല്.
ചൈനയുടെ കളിപ്പാട്ടത്തിനൊക്കെ വില കുറവല്ലടാ. ഒരു മിസൈൽ അങ്ങോട്ട് മേടിച്ച് കൊടുക്കണം സുരേന്ദ്ര.
പാകിസ്ഥാൻ മേടിച്ച മിസൈല് ഏതോ പറമ്പീന്നാ കിട്ടിയത്, രണ്ട് കഷ്ണായിട്ട്. ഗ്യാരണ്ടി ഇല്ലാത്തൊന്നും മേടിക്കാൻ സുരേന്ദ്രനെ കിട്ടില്ല. നീ ഇങ്ങോട്ട് വാണ ചെക്ക.
അല്ല സുരേന്ദ്ര, എന്തുട്ടടാ ഈ സഞ്ചിയില്?
ഇത് കുറച്ച് അരിയാ.
എന്റെ കടയിൽ തപ്പിയ നിന്നെ പറ്റിയെഴുതിയ നാലഞ്ച് കുപ്പിയെങ്കിലും കിട്ടൂട്ടാ.
എന്ത് ചെയ്യാനെന്റെ തരകൻ ചേട്ടാ, എല്ലാവർക്കും മാളും എനിക്കും. പോട്ടെ.
അവന്റെ പോക്ക് കണ്ട, ആ സഞ്ചി മേടിച്ച് ഇവിടെ കൊടഞ്ഞിടണായിരുന്നു. അതാ ചെയ്യേണ്ടത്. ഈ തരകൻ ചേട്ടൻ ഇങ്ങനെ ഒരു പാവായി പോയില്ലോ.
ഈ മാളൊക്കെ എന്നാണ് ഉണ്ടായത്? ഈ നാടിന്റെ വിശപ്പടക്കിയിരുന്നതേ തരകന്റെ പലചരക്ക് കടയാ.
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
അന്ന് എവിടെ നോക്കിയാലും പാടങ്ങളായിരുന്നു. പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന പട്ടിണി കോലങ്ങളായിരുന്നു. അവരുടെ കൂരകളിൽ അടുപ്പ് പുകയാൻ വേണ്ടി ഞാൻ ചന്തേന്ന് കാളവണ്ടിയിലാ ചരക്കെത്തിച്ചുകൊണ്ടിരുന്നത്. പാവങ്ങള് വിയർപ്പിൽ കുതിർന്ന് മുഷിഞ്ഞ് കീറിയ ചില്ലറ നോട്ടുകളാ തന്നിരുന്നേ. ചിലപ്പോ അതും ഉണ്ടാവില്ല. എന്നാലും ഞാനൊന്നും പറയാറില്ല. ഇന്ന് കടം നാളെ റൊക്കം, അതായിരുന്നു തരകന്റെ ഒരു ലൈൻ. ആ വികസനം വന്നപ്പോ എല്ലാം പോയി. തരകനും തരകന്റെ കടയും മാത്രം ഇവിടെയുണ്ട്.
ഇത് പൂട്ടിക്കാൻ ആ മാളിന്റെ മാനേജറെ പഠിച്ച പണി പതിനെട്ട് നോക്കണുണ്ട്.
ഇല്ലടോ, തരകനിത് പൂട്ടില്ല. പൂട്ടിയാ പിന്നെ തരകനില്ല. അതാ ഞാനും ഈ കടയും തമ്മിലുള്ള ബന്ധം.
തരകൻ ചേട്ടോ, ഏതോ ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. അവരുടെ കൂടെ പോലീസുണ്ടല്ലോ.
ഞാൻ S I Alex Mathew, health ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ഇത് അപർണ മാഡം, ഇത് ജയശ്രീ മാഡം.
എന്താ സാറേ?
ഞങ്ങൾക്ക് ഈ കടയൊന്ന് സെർച്ച് ചെയ്യണം.
സർച്ചോ? എന്തിന്?
ഇവിടെ മായം ചേർത്ത സാധനങ്ങൾ വിൽക്കുന്നുണ്ടെന്ന് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്.
അയ്യോ, മഹാപരാധം പറയല്ലേ സാറേ. കച്ചവടത്തിന് ഞങ്ങൾ മായം ചേർക്കാറില്ല. പിന്നെ ആ കച്ചവട സാധനങ്ങളിൽ
ഈ വീരവാദമൊക്കെ എല്ലാവരും പറയുന്നതാ. തൽക്കാലം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് മാറി നിൽക്ക്.
ഞങ്ങൾ മാറി തന്നേക്കാം.
എന്ത് വേണമെങ്കിലും ആയിക്കോ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള സാമ്പിൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇനി പരിശോധനയ്ക്ക് ലാബിലേക്ക് അയക്കണം.
അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം, ഈ കട പൂട്ടണോ അതോ താൻ ജയിലിൽ പോണോ. കാണാം.
അല്ല, ഇതാര്? റോയൽ മാളിന്റെ മാനേജർ മുകുന്ദൻ സാറോ? സാറെന്താ സാറ് ഇവിടെ?
ഇവിടെ ആരാ തരകൻ ചേട്ടാ വന്നത്?
എനിക്ക് വയ്യ. അവിടത്തെ ആ തിരക്കിന്റെ ഇടയിൽ സാർ അതും കണ്ടുപിടിച്ചോ?
നമ്മൾ ചില്ലുമേടയിൽ ഇരുന്നാലും കുടിലിലെ സങ്കടം കാണാതിരിക്കാൻ പറ്റുമോ തരകൻ ചേട്ടാ?
ചില്ലുമേടയിലിരുന്ന് കല്ലെറിയാതിരുന്നാ മതി.
അത് ഉത്തമൻ എന്തോ അർത്ഥം വെച്ച് പറഞ്ഞാണല്ലോ.
ഹേ, ഉത്തമൻ അങ്ങനെ പറയൂ. അല്ല, മുകുന്ദൻ സാർ ഇതുവരെ വന്ന കാര്യം പറഞ്ഞില്ല.
ചേട്ടാ, ആർക്കും വേണ്ടാത്ത ഈ കട എന്തിനാ വെറുതെ ഇങ്ങനെ തുറന്നു വെച്ചേക്കുന്നത്? ഇതങ്ങ് പൊളിച്ചു മാറ്റാൻ പാടില്ലേ? ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർക്കിംഗ് ഏരിയ കൂട്ടാനും പറ്റും. അറിയാലോ, വിദേശ കുത്തകയാ എന്റെ മുതലാളി. മുതലാളി ചേട്ടന് പൊന്നും വില തരും. എന്തു പറയുന്നു?
മുകുന്ദൻ സാറേ, വിത്ത് കുത്തി കഞ്ഞി കുടിക്കേണ്ട ഗതികേട് തരകന് വന്നിട്ടില്ല.
സാറ് പോ, പോകാനല്ല പറഞ്ഞത്.
സുരേന്ദ്ര, പുതിയ വണ്ടി എടുത്താ?
ഇതാ മാളിലെ ട്രോളിയാ.
അടിച്ചു മാറ്റിയതാ?
അല്ലെന്നേ, ഒരു ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് കേട്ടാനാ.
ട്രോളിയാ?
ട്രോളി അല്ലെന്ന്, ഈ സാധനങ്ങൾ അതിനകത്ത് കയറ്റാനാ.
ഇതിപ്പോ നമ്മൾ തുർക്കിക്ക് സഹായം ചെയ്തതുപോലെ ആയല്ലോടാ സുരേന്ദ്ര.
തരകൻ ചേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, നിന്റെ കഷ്ടകാല സമയത്തൊക്കെ നിന്നെ സഹായിച്ചത് ഞാനാ. നീ സാധനങ്ങൾ വാങ്ങുന്നത് എന്നെ പൂട്ടിക്കാൻ നടക്കുന്ന റോയൽ മാളിൽ.
തരകൻ ചേട്ടൻ കേട്ടോ, പട്ടാളത്തിൽ നിന്ന് അടുത്ത മാസം പെൻഷൻ കിട്ടുമ്പോ തന്നെ തരകൻ ചേട്ടന്റെ കാശ് ഞാൻ തന്നിരിക്കും.
ഇത്ര കടുപ്പിച്ചൊക്കെ പറയണോ? എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാ പോരെ?
അത് മതിയല്ലേ?
മതീന്ന്. അല്ലെങ്കിൽ സുരേന്ദ്രൻ വാക്കിന് വിലയില്ലാത്തവനാണെന്ന് തരകൻ ചേട്ടൻ അറിയില്ലേ?
അത് ശരിയാ. അതെ തരകൻ ചേട്ടോ, പെൻഷൻ കിട്ടിക്കഴിയുമ്പോ ഞാൻ എന്തെങ്കിലും തന്നിരിക്കും.
സുരേന്ദ്രൻ ഇനി ഇവിടെ നിന്നാ ഞാനും എന്തെങ്കിലും തരും. അതിനു മുമ്പ് പൊക്കോ, അതാ നല്ലത്.
എന്നാ പിന്നെ ഞാൻ പോട്ടെ, വീട്ടിലന്വേഷിക്കും.
അടുത്ത മാരണങ്ങൾ വരുന്നുണ്ടല്ലോ. ഇതിപ്പോ ആരൊക്കെയാണാവോ?
ആരൊക്കെ ആയാലും നമുക്കെന്താടാ, വരണത് വരട്ടെ, നമുക്ക് നോക്കാം.
പ്ലാസ്റ്റിക് ഉണ്ട് ചേട്ടാ.
ഹരിതകർമ്മസേനക്കാരൻ?
അല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നാണ്.
നിങ്ങൾക്ക് എന്തിനാ പ്ലാസ്റ്റിക്?
നിർത്തടോ. അതെ, കസ്റ്റമർ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോ പ്ലാസ്റ്റിക് കവറിലിട്ടാണോ കൊടുക്കുന്നേ? അതാ ചോദിച്ചത്.
അയ്യോ, ഇവിടെ അങ്ങനെ ആരും സാധനങ്ങളൊന്നും വാങ്ങാറില്ല സാറേ.
സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണത് അവിടെയാ, ആ മാളില്.
സാധനങ്ങൾ വാങ്ങാൻ ആളില്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഇതിങ്ങനെ തുറന്നു വെച്ചിരിക്കണേ? പൂട്ടിയിട്ട് പോകാൻ പാടില്ലേ?
അതാണ് പലരുടെയും ആവശ്യം. അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം സാറേ.
ആരോടാ സംസാരിക്കാന്ന് അറിഞ്ഞിട്ട് സംസാരിക്കണ. പിന്നെ
വേണ്ട സാറേ, ഇതൊന്നും ഇവിടെ വേണ്ട. എന്റെ കടയിൽ പ്ലാസ്റ്റിക് ഉണ്ടോന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അകത്ത് കയറി പരിശോധിച്ചാൽ മതിയല്ലോ. ഞാൻ കട തുറന്നല്ലേ വെച്ചേക്കണേ, കയറി പരിശോധിക്കണം സാറേ.
പരിശോധിക്കും. ഈ കട പൂട്ടിക്കാതെ പരിശോധനകളൊന്നും തീരില്ല തരക. വാ.
ഇനിയെങ്കിലും എന്നെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കൂ സാറേ.
തരകനല്ലേ വലിയവരെ വെല്ലുവിളിക്കുന്നത്?
എനിക്കിവിടെ ചെറിയൊരു കച്ചവടം ചെയ്ത് ജീവിക്കാനുള്ള അവകാശമില്ലേ?
നടക്കില്ല തരക, ആളറിഞ്ഞ് കളിക്കണ്ടേ. നിന്റെ അടിത്തറ ഞങ്ങൾ ഇളക്കും.
എന്താടാ സുരേന്ദ്ര?
നീ എന്താ ഒന്നും മിണ്ടാത്തെ? എന്താ നിന്റെ പ്രശ്നം? അത് പറയ്.
എന്റെ സുരേന്ദ്ര, നിന്നോടായി ചോദിക്കണേ, നിന്റെ പ്രശ്നം എന്താ? എന്തായാലും നീ പറയേ.
റോയൽ മാളില് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല തരകൻ ചേട്ടാ, മനുഷ്യത്വം ഒഴിച്ച്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, എല്ലാവരും തരകനല്ലല്ലോ.
നീ എന്താടാ അങ്ങനെ പറഞ്ഞത്?
റോയൽ മാളില് കടം കിട്ടില്ല ചേട്ടാ. എന്റെ പെൻഷൻ ഇതുവരെ വന്നിട്ടില്ല ചേട്ടാ. ഞാൻ കടം ചോദിച്ചാൽ ആരും തരൂല്ല. എന്താ ഞാൻ ചെയ്യണ്ട എനിക്കറിയില്ല.
എടാ ഉത്തമ,
എന്ത്?
നീ സുരേന്ദ്രന് എന്താ വേണ്ട വെച്ചാ കൊടുക്കടാ.
വേണ്ട തരകൻ ചേട്ടാ, എനിക്കത് വാങ്ങാനുള്ള അർഹതയില്ല.
എടാ, അന്നം വിൽക്കുന്നവനാ ഞാൻ. വിശപ്പിന്റെ വില എന്താണെന്ന് അറിയാവുന്നവൻ. അതിലും വലിയ വിലയൊന്നും ഇവിടെയുള്ള സാധനങ്ങൾക്കില്ലടാ.
തരകൻ ചേട്ടാ,
നീ എന്താ വേണ്ടെന്ന് വെച്ചാ വാങ്ങിട്ട് പോടാ.
നീ വാടാ സുരേന്ദ്ര. ഹോ, ഇതിനൊരു അവസാനല്ലേ?
ഞാൻ തന്ത്രങ്ങൾ അറിയാൻ പാടില്ലാത്ത വെറും ഒരു ചെറുകിട കച്ചവടക്കാരനല്ലടാ. ഇതും ഇതിലപ്പുറവും സഹിക്കേണ്ടി വരും.
ഇവിടെ സർക്കാർ നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടെന്ന് ഒരു പരാതി കിട്ടിയിട്ടുണ്ടല്ലോ തരക.
ആരാ സാറേ പരാതി തന്നത്? റോയൽ മാളിന്റെ മാനേജർ മുകുന്ദനാണോ?
അതെന്തിനാ താനറിയുന്നത്? ആര് പരാതി തന്നാലും ഞങ്ങൾക്ക് എവിടെയും കയറി പരിശോധിക്കാം. തരകന്റെ കടയ്ക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല.
മേഡം പരിശോധിച്ച മേഡം എത്ര വേണമെങ്കിലും പരിശോധിച്ചോ.
എന്തെങ്കിലും കിട്ടിയോ സാറേ?
താൻ കളിയാക്കണ്ട. വലിയ ജന്തുക്കൾ ചെറിയ ജന്തുക്കളെ വിഴുങ്ങും. അതാ റോയൽ മാളിന്റെ കച്ചവട തന്ത്രം. തനിക്കത് ഇതുവരെ മനസ്സിലായില്ലടോ. ഇനിയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് പോവാൻ പാടില്ല. വാ സാർ.
വിടില്ലടോ, തന്നെ കൊണ്ടേ ഞങ്ങൾ പോകൂ.
ഒരു വിധത്തിലും കച്ചവടം ചെയ്യാൻ അവർ സമ്മതിക്കില്ല ഉത്തമ.
തരകചേട്ടൻ ഇങ്ങനെ തകർന്നു പോകരുത്. അവന്റെ ഒന്നും മുമ്പിൽ നമ്മൾ തോൽക്കാൻ പാടില്ല. തോറ്റാൽ ചേട്ടനെ പോലുള്ള നൂറുകണക്കിന് ചെറുകിട കച്ചവടക്കാരാണ് തോൽക്കണത്.
ഇല്ല ഉത്തമ, ഇനി എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പൊരുതി നിൽക്കാൻ പറ്റില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ചേട്ടൻ എന്തിനാ ഒറ്റയ്ക്ക് പൊരുതുന്നത്? ഞങ്ങളുണ്ട് ചേട്ടന്റെ കൂടെ. നമുക്കൊരുമിച്ച് ഒരു മനസ്സോടെ പൊരുതാം.
അല്ല, ഞങ്ങൾ എന്ന് പറഞ്ഞ
ഒരു ചെറിയ പെട്ടിക്കട മുതൽ വലിയ വ്യവസായികൾ വരെ ഒരു കുടുംബം പോലെ പ്രവർത്തിക്കുന്ന സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
ഞാൻ നിങ്ങളുടെ സംഘടനയിൽ അംഗത്വം എടുക്കാം. നിങ്ങൾ നിങ്ങൾ എന്റെ കൂടെ നിൽക്കുവോ?
ഞങ്ങളല്ല, നമ്മൾ നമ്മൾ ഒരുമിച്ച് നിൽക്കും. ഐക്യത്തിന്റെ സംഘബലത്തിന്റെ മുന്നണി പോരാളികളായി നമുക്കൊരുമിച്ച് മുന്നേറാം.
ഇതെന്റെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്, അതിജീവനത്തിന്റെ മുന്നേറ്റമാണ്. അതുകൊണ്ട് ഇനി ഞാനും നിങ്ങളുമില്ല, നമ്മൾ നമ്മൾ മാത്രം, നമ്മളൊന്ന്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാം നാടിന്റെ അഭിമാനമാ, നിലകൊണ്ട പ്രസ്ഥാനമെന്നുമെന്നും വ്യാപാരിക്കൊന്നു കൈത്താങ്ങുമായി അണിചേരുവിൻ, കൈകോർക്കുവിൻ, കൈകോർക്കുവിൻ. പ്രസ്ഥാനമെന്നും വളരുന്നിതാ വ്യാപാരി തൻ അവകാശത്തിനായി ഒരുമിച്ചു പോരാടി മുന്നേറുവിൻ, ഒരുമിച്ചു പോരാടി മുന്നേറുവിൻ. വാനിൽ പറവകൾ പാറിടട്ടെ, വാനിൽ പറവകൾ പാറിടട്ടെ, വാനിൽ പറവകൾ പാറിടട്ടെ, വാനിൽ പറവകൾ പാറിടട്ടെ.